നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരള governor Vishwanath arlekar-ഉടെ കക്ഷത്ത് pinarayi-യുടെ തല കുരുങ്ങുകയാണ്. ഇനി ഗവർണറുടെ പേനത്തുമ്പത്താണ് pinarayi-യുടെ ഭാവി. america-യിൽ ചികിത്സയ്ക്ക് പോയ pinarayi-യെ പ്രോസിക്യൂട്ട് ചെയ്യാൻ governor അനുമതി നൽകിയാൽ pinarayi-യുടെ പണി തെറിക്കും. നീതിന്യായ കോടതി അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കുന്ന സാഹചര്യം വന്നു ചേരും. മുഖ്യമന്ത്രിയുടെ പേരിൽ കേസുണ്ടായാൽ അദ്ദേഹത്തിന് സ്ഥാനം രാജിവെക്കേണ്ടി വരും. നവകേരള യാത്രയിലെ ആക്രമവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayi വിജയനെതിരെ കേസെടുക്കണമെന്ന ഹർജിയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി പ്രോസിക്യൂഷൻ അനുമതി വാങ്ങാൻ കോടതി കക്ഷിയോട് നിർദ്ദേശിച്ചത്. കേസിലെ നടപടിക്രമങ്ങളാണ് കോടതി വ്യക്തമാക്കിയത്. ഗവർണറിൽ നിന്നുള്ള പ്രോസിക്യൂഷൻ അനുമതി ഹർജിക്കാരൻ ഹാജരാക്കിയാലേ കോടതിക്ക് സ്വമേധയാ കേസെടുക്കാനാകൂ എന്ന് എറണാകുളം CJM കോടതി വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം DCC president Muhammad ഷിയാസാണ് കോടതിയെ സമീപിച്ചത്. വൈകാതെ മുഹമ്മദ് ഷിയാസ് ഗവർണറെ സമീപിക്കും, പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും. അപ്പോൾ governor എന്തു തീരുമാനിക്കുമെന്നാണ് അറിയേണ്ടത്. മറുപടിക്ക് സമയം അനുവദിച്ച ഹർജി നവംബർ 1-ലേക്ക് മാറ്റി. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിനിടെ കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചത് രക്ഷാപ്രവർത്തനമാണ് എന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കണമെന്ന ഹർജിയിലെ ആവശ്യവും ഉന്നയിച്ചു. നവകേരള സദസ്സിനിടയിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിക്കെതിരെ സംഘടിത ശ്രമം നടന്നെന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ രംഗത്തിറങ്ങിയത് എന്നാണ് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. ഇതിനു പിന്നാലെ പാർട്ടിക്കാരും രംഗത്തിറങ്ങി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർ സമരക്കാർക്ക് അനുകൂലമായി നിലപാടെടുത്തതായി CPM സഖാക്കൾ വിശ്വസിക്കുന്നു. മുഖ്യമന്ത്രിയെ പൊതുജനമധ്യത്തിൽ അധിക്ഷേപിക്കാനും പരിഹസിക്കാനും പോലീസ് ഇടവരുത്തി എന്നാണ് ആരോപണം. പോലീസിന് സമാധാനം നിലനിർത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ പുറത്തിറങ്ങിയത്. എന്നിട്ടും മുഖ്യമന്ത്രിയുടെ വിശ്വസനീയമായ ഗൺമാൻമാർക്കെതിരെ നടപടിയെടുക്കാനുള്ള ശ്രമം നടന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നീക്കമാണ് വലിയ ആശയക്കുഴപ്പം സൃഷ്ടിച്ചത്. പോലീസിന്റെ ഇത്തരം നീക്കങ്ങളിൽ മുഖ്യമന്ത്രി ക്രൂദ്ധനായി. യൂത്ത് കോൺഗ്രസ് KSU നേതാക്കളെ മർദ്ദിച്ചതിന് മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുമെതിരെ സൗത്ത് പോലീസ് കേസെടുത്തത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 3 വകുപ്പുകൾ പ്രകാരമാണ്. 294B പൊതുസ്ഥലത്ത് വെച്ച് അസഭ്യവാക്കുകൾ വിളിക്കുക, 324 അപകടകരമായ ആയുധങ്ങൾ കൊണ്ട് ബോധപൂർവം പരിക്കേൽപ്പിക്കുക, 325 ബോധപൂർവം ഗുരുതരമായി പരിക്കേൽപ്പിക്കുക എന്നിവയാണ് വകുപ്പുകൾ. മൂന്നും ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ്. എന്നാൽ കോടതിക്ക് പുറത്ത് തീർപ്പാക്കാൻ കഴിയില്ല. പ്രതികൾ കോടതിയിൽ വിസ്താരം നേരിടേണ്ടി വരും. South police inspector S Arun register ചെയ്ത കേസിന്റെ പ്രഥമ വിവരം റിപ്പോർട്ട് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തിരുവനന്തപുരം The cooperative ബാങ്കിന് എതിർവശം 1090 കാർത്തികയിൽ അനീഷ് കുമാർ, അകമ്പടി സേനയിലെ തിരുവനന്തപുരം പൊട്ടൻകുഴി PRA 167 Chenthanuvila S Sandeep എന്നിവരായിരുന്നു പ്രതികൾ. അനിൽകുമാർ ഒന്നാം പ്രതിയും സന്ദീപ് രണ്ടാം പ്രതിയും. 15-നും വൈകിട്ട് 4 മണിക്ക് നവകേരള സദസ്സ് വാഹനങ്ങൾ പോകുമ്പോൾ സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ച പരാതിക്കാരനായ അജയ് ജ്യുവൽ കുര്യാക്കോസിനെയും AG തോമസിനെയും പോലീസ് തടഞ്ഞു പിന്നിലേക്ക് മാറ്റിയതും തുടർന്നാണ് പ്രതികൾ മർദ്ദിച്ചതെന്നും FIR-ൽ പറയുന്നു. മുഖ്യമന്ത്രി സഞ്ചരിച്ച വാഹനം പോയ ശേഷം പിന്നാലെ എത്തിയ അകമ്പടി വാഹനങ്ങളിൽ നിന്നും പുറത്തിറങ്ങിയ അനിൽകുമാർ ജനറൽ ആശുപത്രി ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നലിന് സമീപത്ത് വെച്ച് അജയിനെയും തോമസിനെയും അസഭ്യം പറഞ്ഞ ലാത്തി കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. പിന്നാലെയുള്ള അകമ്പടി വാഹനത്തിനെത്തിയ സമീപം പുറത്തിറങ്ങിയ പരാതിക്കാരെ ലാത്തി കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ചു. ഈ അജയിനെയും തോമസിനെയും തലയ്ക്കും കൈകാലുകൾക്കും ഗുരുതരമായ പരിക്കുകളോടുകൂടിയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്നും FIR-ലുണ്ട്. SI KR ബിജുവാണ് കേസ് അന്വേഷിക്കുന്നത്. 324-ാം വകുപ്പ് 3 വർഷം വരെയും 325-ാം വകുപ്പ് 7 വർഷം വരെയും തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. ഹർജിക്കാർക്ക് വേണ്ടി അഡ്വക്കേറ്റ് വിധു M Unnithan ഹാജരായത്. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാൻ DGPക്ക് വലിയ ഉത്സാഹമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ കേസെടുക്കാൻ നടപടി മുഖ്യമന്ത്രിയെ മാത്രമല്ല CPM നേതൃത്വത്തെ ആകെ ക്ഷോഭിച്ചു. പോലീസിനെ കയറൂരി വിടുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ചില CPM നേതാക്കളുടെ അഭിപ്രായം. മുഖ്യമന്ത്രി ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് ഇതാണ്. സർക്കാർ ജനങ്ങൾക്ക് മുമ്പിൽ അപ്രിയരും അപഹാസ്യരാകുമ്പോൾ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് സ്വാഭാവികമാണ്. അതിന് രാഷ്ട്രീയ ഭേദമില്ല. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അന്നന്ന് കാണുന്നവരാണ് ഈശ്വരന്മാർ. അവർക്ക് ആരോടും പ്രത്യേകിച്ച് മമതയോ പകയോ ഉണ്ടാകില്ല. മുഖ്യമന്ത്രി pinarayi വിജയനെതിരെ മാധ്യമങ്ങൾ അണിനിരന്നപ്പോൾ തന്നെ പോലീസ് അദ്ദേഹത്തെ ഉപേക്ഷിച്ചിരുന്നു. തങ്ങളുടെ തടി കേടാകാതിരിക്കണമെന്ന തെറ്റായ വിശ്വാസമാണ് പോലീസിനുള്ളത്. ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥരും സാധാരണ ഉദ്യോഗസ്ഥരും എന്ന് ചോദിക്കില്ല. സർക്കാർ പോലീസിനെ സഹായിക്കുകയില്ല എന്ന പൊതുധാരണ നിലവിലുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുക വഴി സർക്കാർ ഇടയ്ക്കിടയ്ക്ക് മോശക്കാരായി. ഇങ്ങനെയൊക്കെയുള്ള ഒരു സർക്കാരിനെ തങ്ങൾ എങ്ങനെ എന്തിന് കണ്ണിലെ കൃഷ്ണമണി പോലെ കരുതുന്നു, കാണുന്നു എന്നാണ് പോലീസുകാരുടെ ചോദ്യം. അതിനാൽ കരിങ്കൊടിയും ഷൂവും പറന്നു വരുന്നത് കാണുമ്പോൾ പോലീസ് സൗകര്യപൂർവ്വം മാറി നിൽക്കും. 2026-ൽ സർക്കാരിന് മാറ്റമുണ്ടായാൽ തങ്ങളെ UDF സർക്കാർ ഉപദ്രവിക്കുമെന്നും ഭയമുണ്ട്. പോലീസിനെതിരെ മുമ്പ് തന്നെ CPM-ൽ എതിർവികാരം ഉണ്ടായിരുന്നു. അന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ പോലീസിനൊപ്പം ആണ് നിലകൊണ്ടത്. ലോക്നാഥ് ബെഹ്റ DGP ആയിരുന്ന കാലത്താണ് ഇത്തരത്തിൽ പോലീസ് അനുകൂലമായി മുഖ്യമന്ത്രിയുടെ നിലപാട് എടുത്തത്. എന്നാൽ ഇന്ന് ബെഹ്റ രംഗത്തില്ല. ADGP MR Ajith Kumar പോലും മുഖ്യമന്ത്രിക്ക് ഒപ്പമില്ല. അജിത് കുമാറിനാകട്ടെ സേനയുടെ ഉള്ളിൽ തന്നെ ശത്രുക്കൾ നിരവധിയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അധികാര ഭ്രമത പോലീസിനുള്ളിൽ പകയും വിരോധവും ഉണ്ടാക്കി. പോലീസിനെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം അല്ല ഇപ്പോൾ ഉള്ളത്. ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർക്ക് രംഗത്തിറങ്ങേണ്ടി വരില്ലായിരുന്നു. കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഗൺമാൻ നേരിട്ടത് ആജന്മ ശത്രുക്കളെ പോലെയാണ്. ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ലോക്കൽ പോലീസ് ശ്രമിച്ചതിന്റെ ദൃശ്യങ്ങൾ പിന്നീട് മാധ്യമങ്ങളിൽ വന്നു. ദൃശ്യമാധ്യമങ്ങളിൽ ഇത്തരം രംഗങ്ങൾ കണ്ട ജനങ്ങൾക്ക് തൂക്കുകയർ വിധിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇപ്രകാരം ഒപ്പം നിൽക്കുന്നവരുടെ പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രിയെ എല്ലാവർക്കും അഭിനന്ദനമായി മാറ്റി. ഗവർണറെ തടഞ്ഞ 7 SFI പ്രവർത്തകരുടെ പേരിൽ ശിക്ഷ കുറഞ്ഞ വകുപ്പുകൾ ചേർക്കണമെന്ന സർക്കാർ നിർദ്ദേശക്രമം സമാധാന വിഭാഗം അഡീഷണൽ DGPയും pinarayi വിജയൻ സർക്കാരിന്റെ വിശ്വസ്തനായ MR Ajith Kumar ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ തള്ളിയപ്പോഴാണ് മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ ഗൺമാന്മാർക്ക് രംഗത്തിറങ്ങേണ്ടി വന്നത്. അങ്ങനെയാണ് ഗൺമാൻ നടത്തിയത് രക്ഷാപ്രവർത്തനമാണ് എന്ന് പിണറായിക്ക് പറയേണ്ടി വന്നത്. തന്റെ വാഹനത്തിന് മുന്നിൽ ചാടിയവരെ രക്ഷിക്കാനാണത്രേ ഗൺമാന്മാർ ശ്രമിച്ചത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് കേസിന് ആസ്പദമായ സംഭവവികാസങ്ങൾ അരങ്ങേറിയത്. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനും നിയമം കയ്യിലെടുക്കാനും ഡിവൈഎഫ്ഐമാർക്ക് അനുവാദം നൽകുന്ന തരത്തിൽ pinarayi വിജയൻ നടത്തിയ പ്രസ്താവനയുടെ അനന്തരഫലം മാസങ്ങളോളം കേരളം കലാപരൂക്ഷിതമായി മാറിയതിന് നിന്ന് തുല്യമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ആഹ്വാനം ശിരസാവഹിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പാർട്ടികൾ അഴിഞ്ഞാടി. പോലീസ് നോക്കികുത്തിയായി നിന്നപ്പോൾ അവരുടെ ലാത്തി കൈവശപ്പെടുത്തി പിണറായിയുടെ ഗൺമാന്മാരായി അവർ വേഷമിട്ടപ്പോൾ, രക്ഷകനായി അവർ വേഷമിട്ടപ്പോൾ ഒരുപക്ഷെ ജീവൻ പൊലിയാതെ രക്ഷപ്പെട്ടത് ആ പ്രവർത്തകരുടെ വീട്ടിലിരിക്കുന്നവരുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമായിരിക്കും. കണ്ണൂർ ജില്ലയിൽ വെച്ചായിരുന്നു ഈ നരനായാട്ടിന്റെ തുടക്കം. നവകേരള സദസ്സ് തളിപ്പറമ്പിലെത്തുമ്പോൾ പഴയങ്ങാടിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയായിരുന്നു. തദവസരത്തിൽ അവിടെ എത്തിയ ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധക്കാരെ ക്രൂരമായ മർദ്ദിക്കുകയായിരുന്നു. ഈ നീചനമായ രീതി രക്ഷാപ്രവർത്തനമായി മുഖ്യമന്ത്രി വ്യാഖ്യാനിക്കുകയും ചെയ്തു. വിഷയം പ്രതിപക്ഷം സഭയിൽ ഉൾപ്പെടെ ഉയർത്തിപ്പിടിക്കുകയും ഇതേ നിലപാട് pinarayi വിജയൻ ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും ചെയ്തു. പ്രത്യാഘാതങ്ങൾ തിരിച്ചറിഞ്ഞിട്ടും അതിന്മേൽ ഉറച്ചുനിന്ന pinarayi വിജയൻ പക്ഷേ കേരളത്തിലെ ജനങ്ങൾ കഠിന ശിക്ഷയാണ് നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിലുണ്ടായിരുന്ന കനത്ത തോൽവിയുടെ പ്രധാന കാരണങ്ങളിലൊന്നായി ഈ രക്ഷാപ്രവർത്തനം മാറുകയുണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും നന്നായി അറിയാം. ഇനി ഗവർണറുടെ കാലമാണ്. കോടതിയിൽ മുഖ്യമന്ത്രിയുടെ ഭാവി governor തീരുമാനിക്കും. governor ആകട്ടെ CPM തീർത്തും പിണക്കി കഴിഞ്ഞു. മുഖ്യമന്ത്രി ഗവർണർക്കെതിരെ വിമർശനം കടുപ്പിച്ചില്ലെങ്കിലും അദ്ദേഹവുമായുള്ള ബന്ധവും അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഗവർണറുടെ നീക്കങ്ങൾ ശ്രദ്ധയോടുകൂടി നോക്കിയിരിക്കാൻ കാണേണ്ടി വരും.